തിരുവചനം ദൈവവചനം നിത്യവചനം.
ബ്രദറൻ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവവചനം ശ്രദ്ധിക്കുവാൻ നമുക്ക് ലഭിച്ച നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചന കേൾവിയിലൂടെ നാം എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം സംഗതിയാക്കട്ടെ. ഇന്നത്തെ നമ്മുടെ അല്പസമയ ചിന്തയ്ക്കായിട്ട് എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൻ്റെ ഒരു ഭാഗം വായിക്കുന്നു. അവൻ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം അവൻ്റെ ആത്മാവിനാൽ നിങ്ങളകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന്. നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഒരു പ്രാർത്ഥനാവാചകമാണ് ഇത്. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ സാധാരണ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ഭൗമിക ആവശ്യങ്ങളാണ്. ഭൗമികമായിട്ടുള്ള ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുന്നത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കർത്താവ് ശിഷ്യന്മാരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ കർത്താവ് പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ച കാര്യങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിഷയങ്ങളും ഭൗമികമല്ല, ആത്മീകമാണ്. ഒരു കാര്യം മാത്രമാണ് ഭൗമികമായിട്ടുള്ള കാര്യം കർത്താവ് പറയുന്നത്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം. അതുകൊണ്ട് ഭൗമികമായിട്ടുള്ള ആവശ്യങ്ങൾ പ്രാർത്ഥിക്കണം. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ഭൗമികമായിട്ടുള്ള കാര്യങ്ങളല്ല. ആത്മീയ വിഷയങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസത്തിൻ്റെ വർധനവിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രാർത്ഥനയിൽ പല കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും എല്ലാം വിശദീകരിക്കുവാനുള്ള സമയം ഇപ്പോഴില്ല. ദൈവം അനുവദിച്ചാൽ അതിലെ ഓരോ വിഷയങ്ങളും നമുക്ക് പിന്നാലെ ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം, അവൻ്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലം പ്രാപിക്കണം. പുറമേയുള്ള മനുഷ്യൻ ബലം പ്രാപിക്കുവാൻ നമ്മൾ പോഷക ആഹാരങ്ങളൊക്കെ പോഷക ആഹാരങ്ങളൊക്കെ കഴിക്കാറുണ്ട്. ആ പോഷകാഹാരങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ പുറമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നു.
അതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തോടെ ലോകത്തിൽ ജീവിക്കുവാൻ കഴിയുന്നു. എന്നാൽ നമ്മുടെ അകമേയുള്ള മനുഷ്യൻ എപ്രകാരം ശക്തിപ്പെടുന്നു? അകമേയുള്ള മനുഷ്യൻ ശക്തിപ്പെട്ടാൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്? അകമേയുള്ള മനുഷ്യൻ ശക്തിപ്പെടണമെങ്കിൽ അതെങ്ങനെയാണ് സംഭവിക്കേണ്ടത്? ഇവിടെ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണം. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ് നമ്മുടെ അകത്തെ മനുഷ്യൻ പുഷ്ടി പ്രാപിക്കേണ്ടത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചപ്പോൾ അഥവാ രക്ഷിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ വാസമാരംഭിച്ചു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരമാണ് രക്ഷിക്കപ്പെട്ട ഓരോ ദൈവപൈതലും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നത് കൊണ്ട് നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായി നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് പരിശുദ്ധാത്മാവിനാൽ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തി പ്രാപിക്കണം. അത് മാത്രമല്ല, പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനത്താലും നാം പുഷ്ടിപ്പെടേണ്ടിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനമാകുന്ന മായമില്ലാത്ത പാൽ കുടിച്ച് ആത്മീയമായി വളർച്ച പ്രാപിക്കണമെന്നുള്ളതാണ് പത്രോസിൻ്റെ ലേഖനത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. നാം ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലും ദൈവത്തിൻ്റെ വചനത്താലും അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെടണം. അകത്തെ മനുഷ്യൻ ശക്തി പ്രാപിക്കണം. ആത്മീക മനുഷ്യൻ പുഷ്ടിപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയമായ ആ വളർച്ച പ്രാപിച്ച് ദൈവമഹത്വത്തിനായി പ്രയോജനപ്പെടുവാനായിട്ട് കഴിയുള്ളൂ. ഒരു മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിൽ അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെട്ടാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ചില വാക്യങ്ങളുടെ വെളിച്ചത്തിൽ ഓർപ്പിച്ച് ഈ സന്ദേശം അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെട്ടാൽ സങ്കീർത്തനം നാലിൻ്റെ ഏഴിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. അപ്പോൾ അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെടുന്ന ഒരു വ്യക്തിക്ക് ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമല്ല. ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോൾ സന്തോഷമുണ്ടാകും, അത് ഭൗമിക സന്തോഷമാണ്. നല്ല സാമ്പത്തിക നിലവാരമുള്ള ഉള്ളവർക്ക് സന്തോഷിക്കുവാൻ കഴിയും, ലൗകികമായി സന്തോഷിക്കുവാൻ കഴിയും. നല്ല ജോലിയുള്ളവർക്ക്, നല്ല വീടുള്ളവർക്ക്, നല്ല വാഹനമുള്ളവർക്ക് ഭൗതികമായിട്ടുള്ള ഉയർച്ചയിൽ സന്തോഷിക്കുന്ന അനവധി ആളുകളെ നമുക്കിത് കാണുവാൻ കഴിയും. ഇന്ന് പ്രോസ്പെരിറ്റി ഗോസ്പൽ പ്രസംഗിക്കുന്ന ന്യൂജൻ പ്രസംഗകർക്കും അവർക്കും ജനത്തിന് സന്തോഷം കൊടുക്കുവാൻ കഴിയുന്നത്, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് നല്ല വീടുണ്ടാകും, നല്ല കാറുണ്ടാകും, നല്ല ജോലി ലഭിക്കും, നിങ്ങളുടെ കടഭാരങ്ങൾക്കൊക്കെ ആശ്വാസം ലഭിക്കും. ആ നിലയിൽ ജനത്തെ വ്യാമോഹിപ്പിച്ച് പ്രോസ്പെരിറ്റി ജനത്തിന് നൽകി ആ നിലയിൽ ജനത്തെ സന്തോഷിപ്പിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മീയ സന്തോഷത്തിന് നിദാനമായിരിക്കുന്നത് ഭൗമിക ഉയർച്ചയല്ല. അപ്പോസ്തലന്മാരെ സംബന്ധിച്ചോളം നമുക്കറിയാം, അപ്പോസ്തലന്മാരൊക്കെ എന്തുമാത്രം കഷ്ടങ്ങളിലൂടെ കടന്നുപോയവരാണ്, എന്തുമാത്രം ഉപദ്രവങ്ങൾ സഹിച്ചവരാണ്. സുവിശേഷ നിമിത്തം പീഡകളും ഉപദ്രവങ്ങളും സഹിച്ച അപ്പോസ്തലന്മാരല്ലേ നമുക്ക് മാതൃക. ആ അപ്പോസ്തോലിക മാതൃക പിന്തുടരുകയാണെങ്കിൽ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഘോഷിക്കുന്നവർ ഭൗതികമായ ഉയർച്ചയിലല്ല സന്തോഷിക്കുന്നത്. ദൈവം കഴിഞ്ഞ നാളുകളിൽ പട്ടിണി കിടന്ന ദൈവത്തിൻ്റെ ദാസന്മാര് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ക്ലേശങ്ങൾ സഹിച്ച് കർത്താവിൻ്റെ വേല ചെയ്ത ദൈവത്തിൻ്റെ ദാസന്മാരെയും അവരുടെ മക്കളെയും അവരുടെ തലമുറയൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് ഭൗതിക നന്മകളിലൂടെ. എന്നാൽ യഥാർത്ഥമായ അനുഗ്രഹം ഭൗതികമായ ഭൗതികമായ നന്മകളാണോ? യഥാർത്ഥമായ അനുഗ്രഹം ലോകത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണോ? ഒരിക്കലും ദൈവത്തിൻ്റെ വചനം അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സങ്കീർത്തനക്കാരൻ സന്തോഷിക്കുന്നത് ഭൗതികമായ കാര്യത്തിലല്ല, ഭൗതികമായ സന്തോഷമല്ല, ഭൗതികമായ ഉയർച്ചയല്ല ആത്മീയമായ സന്തോഷത്തിന് അടിസ്ഥാനമായിരിക്കുന്നതെന്ന് ഇവിടെ ദാവീദ് വ്യക്തമാക്കിയാണ്. പിന്നെ എന്താണ് ആത്മീയ സന്തോഷത്തിന് അടിസ്ഥാനമായിരിക്കുന്നത്? ഇവിടെ നാം തിരുവെഴുത്ത് പരിശോധിച്ചാൽ ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്.
ശിഷ്യന്മാര് ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ കർത്താവിൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ കർത്താവിനോട് പറയുകയാണ്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നതിനാൽ തന്നെ സന്തോഷിപ്പീൻ. അപ്പോൾ നാം എന്തിലാണ് സന്തോഷിക്കേണ്ടത്? ഭൗതികമായ ഉയർച്ചയിലാണോ? അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ പ്രവർത്തിച്ച് ആ നിലയിൽ ചില ഫലങ്ങൾ കണ്ടു എന്നുള്ളതിലാണോ? അപ്പോസ്തലന്മാരുടെ കാലത്ത് ആ നിലയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഭൂതങ്ങൾ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കിയിരുന്നു, രോഗികളെ സൗഖ്യമാക്കിയിരുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ഭൗതിക ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ലോക ജീവിതത്തിലെ ഐഹിക ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ആവശ്യമായിരുന്നു, അനിവാര്യമായിരുന്നു. സുവിശേഷം നമുക്ക് ഉറപ്പിച്ചു തന്നത് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും നമുക്ക് ഉറപ്പിച്ചു തന്ന രക്ഷയെന്നാണ് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ കാലഘട്ടത്തിൽ അത് ഉണ്ടായിരുന്നു. അതിൽ സന്തോഷിക്കുവാനല്ല, പിന്നെയോ അത് ദൈവിക ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിവർത്തിക്കുവാൻ മാത്രമേ അപ്പോസ്തലന്മാർക്ക് കഴിഞ്ഞുള്ളൂ. അതിൽ ആ നിലയിൽ മതിമറന്ന് സന്തോഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തിനാണ് സന്തോഷിക്കേണ്ടത്? ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേര് എഴുതിയിരിക്കുന്നതിനാൽ തന്നെ സന്തോഷിപ്പീൻ. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷിക്കുവാനുള്ളത് ലോകത്തിൽ ഉയർച്ച ലഭിച്ചതിലല്ല, നല്ല വീടുള്ളതിലല്ല, നല്ല വാഹനമുള്ളതിലല്ല, ലോകപ്രകാരം ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളിലല്ല നാം സന്തോഷിക്കേണ്ടത്. അതിന് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവേ, അവിടുന്ന് ചെയ്ത ഉപകാരങ്ങൾ, അവിടുന്ന് ചെയ്ത നന്മകൾക്ക് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു നമുക്ക് പറയാം. എന്നാൽ അതിൽ മതി മറന്നുല്ലസിക്കുവാൻ, അതിൽ സന്തോഷിക്കുവാൻ ഒരിക്കലും നമുക്കിടയാകാതിരിക്കട്ടെ. അതേസമയം ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവമക്കൾ സന്തോഷിക്കേണ്ടത് എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു, പേർ വിളിക്കും നേരം കാണും എൻ പേരും എന്ന് പ്രത്യാശയോടുകൂടെ പറയുവാൻ കഴിയുന്ന ഭക്തന്മാർക്ക് അവർക്ക് ആത്മീയമായ സന്തോഷമുണ്ട്. അകത്തെ മനുഷ്യൻ ആത്മാവിനാൽ ശക്തി പ്രാപിച്ചാൽ അവർക്ക് സന്തോഷിക്കുവാൻ കഴിയുന്നത് എൻ്റെ പേര് സ്വർഗത്തിലുണ്ട്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു. എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതുന്നത്? നമുക്കത് ശ്രദ്ധിക്കുവാൻ കഴിയും. കർത്താവായ യേശുവിനെ വിശ്വാസത്താൽ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ, യേശു കർത്താവിനെ പാപപരിഹാരകനും രക്ഷകനുമായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതുകയാണ്, ജീവപുസ്തകത്തിൽ പേരുള്ളവരായി തീരുകയാണ്. അതുകൊണ്ടാണ് ഭക്തൻ പാടിയിരിക്കുന്നത്, പേർ വിളിക്കും നേരം കാണും എൻ പേരും.
എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദര സഹോദരി, താങ്കളുടെ പേര് ജീവപുസ്തകത്തിൽ ഉണ്ടെന്ന് ഉറപ്പുണ്ടോ? ഈ ലോകത്തിൽ ഒരുപക്ഷെ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ, നിങ്ങളായിരിക്കുന്ന പഞ്ചായത്തിൽ, നിങ്ങളായിരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലൊക്കെ നിങ്ങളുടെ പേരുണ്ടായിരിക്കാം. എന്നാൽ എൻ്റെ പേര് ജീവപുസ്തകത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? യേശുവൻ സ്വന്തം എന്ന് പറയുവാൻ കഴിയുമെങ്കിൽ, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ കഴിഞ്ഞെങ്കിൽ, യേശു ക്രിസ്തുവിൽ കൂടെ പാപമോചനം ലഭിച്ചെങ്കിൽ, നിങ്ങൾ യേശുവിനെ കർത്താവായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച, വായുകൊണ്ട് ഏറ്റുപറഞ്ഞ, വിശ്വാസത്താൽ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച ആ നിമിഷം നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടു. ജീവപുസ്തകത്തിൽ പേരുള്ളവരായി തീർന്നു. അങ്ങനെ ജീവപുസ്തകത്തിൽ പേരുള്ള നിങ്ങൾക്ക് ഒരിക്കലും ഇനി ഭൗതികമായ കാര്യങ്ങളിലല്ല, അതിനേക്കാൾ ഉപരി ആത്മീക സന്തോഷം. ഹബക്കൂക്ക് തൻ്റെ പ്രവചനത്തിൽ പ്രകാരം രേഖപ്പെടുത്തി: മുന്തിരിവള്ളി പൂക്കുകയില്ല, അത്തിവൃക്ഷം തളിർക്കുകയില്ല, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല, ആട്ടിൻകൂട്ടം കൂട്ടത്തോടെ നശിച്ചു പോകും, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. അതേ ആത്മീയ സന്തോഷം എന്ന് പറയുന്നത് യഹോവയെങ്കിലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൽ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടോ? അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പർക്ക് കാരാഗ്രഹ ലേഖനങ്ങളിൽ പെട്ട ഒന്നാണല്ലോ ഫിലിപ്പി ലേഖനം. കാരാഗ്രഹ ലേഖനം എഴുതുമ്പോഴും പൗലോസ് ഫിലിപ്പിയ വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയാണ്, കർത്താവിൽ സന്തോഷിപ്പീൻ പ്രിയമുള്ളവരെ, കർത്താവിൽ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. അതേ കർത്താവിൽ സന്തോഷിക്കുന്ന അനുഭവം. അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെട്ടാൽ നമുക്ക് കർത്താവിൽ സന്തോഷിക്കുവാൻ കഴിയും. മാത്രമല്ല, അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെട്ടാൽ നമുക്ക് സ്വർഗീയമായൊരു പ്രത്യാശ ഉണ്ടായിരിക്കും. ആ സ്വർഗീയമായ പ്രത്യാശ എന്ന് പറയുന്നത് കൊലോസ്യ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്. മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കിത് കാണാൻ കഴിയും. ആകയാൽ ക്രിസ്തുവിനോടുകൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നത് പോലെ നിങ്ങളും ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവം ഉണ്ടാകുവാൻ പോകുന്നു. നിങ്ങളെ ക്രിസ്തുവിനോടുകൂടെ ഇരുത്തുവാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലുള്ളതല്ല ചിന്തിക്കുന്നത്. കർത്താവായ യേശുവിനെ വിശ്വാസത്താൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ഒരു ദൈവപൈതൽ കർത്താവിൽ സന്തോഷിക്കുന്ന വ്യക്തിയായിരിക്കും. അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെടുമ്പോൾ അവൻ്റെ ജഡമനുഷ്യനെ മരിപ്പിച്ച് ആത്മാവിനാൽ പുതിയ മനുഷ്യൻ അഥവാ ആത്മീയ മനുഷ്യൻ ശക്തിപ്പെട്ട് പിശാചിനെ ജയിക്കുന്നവരായി തീരും, ജഡത്തെ ജയിക്കുന്നവരായി തീരും, ലോകത്തെ ജയിക്കുന്നവരായി തീരും. ലോകവും ജഡവും പിശാചും നമ്മുടെ ശത്രുക്കളാണെന്ന് എന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നു. ഒരു ദൈവപൈതൽ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും അവർ ലോകത്തെ സ്നേഹിക്കുന്നവരായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ശത്രുക്കളായി തീരുകയാണ്. ദൈവമക്കൾ ലോകത്തെ സ്നേഹിക്കുന്നവരല്ല, ദൈവമക്കൾ ലോകത്തെ ജയിക്കുന്നവരാണ്. ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസം തന്നെ എന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നു. ദൈവമക്കളായി നമ്മെ സംബന്ധിച്ചോളം നാം യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നെങ്കിൽ നാം ലോകത്തെ ജയിക്കുന്നവരാകണം. ലോകത്തെ സ്നേഹിക്കുകയല്ല, ലോകത്തെ സ്നേഹിക്കുന്നവരെ യാക്കോബ് തൻ്റെ ലേഖനത്തിൽ വിളിച്ചിരിക്കുന്നത് വ്യഭിചാരിണികളായുള്ളവരെ എന്നാണ്. ലോകവുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു അനുഭവം ഇന്ന് ലോകസ്നേഹം ദൈവജനത്തിൽ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. കർത്താവിനേക്കാൾ ഉപരി മറ്റെന്തിനെ സ്നേഹിക്കുന്നെങ്കിലും അത് നമ്മുടെ വിഗ്രഹമായി മാറുകയാണ്. യഥാർത്ഥത്തിൽ കർത്താവിൽ സന്തോഷിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുക. എങ്ങനെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ. എങ്ങനെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടും? ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ. ആ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ പരിവർത്തിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പരിവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനാലും ദൈവത്തിൻ്റെ വചനത്താലും ലോകത്തെ ജയിക്കുവാൻ കഴിയും, പിശാചിനെ ജയിക്കുവാൻ കഴിയും, പാപത്തിൻ്റെ മേൽ വിജയം വരിക്കുവാൻ കഴിയും, ലോക സ്നേഹത്തിൻ്റെ മേൽ വിജയം വരിക്കുവാൻ കഴിയും. വിശ്വാസത്താൽ ലോകത്തെ ജയിക്കുന്നൊരു വിശ്വാസി, വിശ്വാസത്താൽ പാപത്തിൻ്റെ മേൽ വിജയം വരിക്കുന്നൊരു വിശ്വാസി, വിശ്വാസത്താൽ പിശാചിനെ പരാജയപ്പെടുത്തുന്ന വിശ്വാസി. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രത്യാശയുടെ അനുഭവം അങ്കുരിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രത്യാശ. ഈ ഭൂമിയിലെ അല്പകാല ജീവിതം, ഇവിടുത്തെ ജീവിതം അവസാനിക്കും. എഴുപത് ഏറെയായാൽ എൺപത്, അതിൻ്റെ പ്രതാപം പ്രയാസവുമുള്ളത് അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. ഒരു ദൈവത്തിന്റെ പ്രത്യാശ അതാണ്. ഈ ഭൂമിയിലെ അല്പകാല ജീവിതം ഇവിടെ അവസാനിക്കുവാൻ പോവുകയാണ്. എന്നാൽ കർത്താവിനോടുകൂടെ ചേർക്കപ്പെടുന്ന ഒരനുഗ്രഹീതമായ ദിവസം സമാഗതമായിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ വീണ്ടും വരും, ഞാൻ സ്ഥലമൊരുക്കുവാൻ പോയിരിക്കുന്നു, ഞാൻ വീണ്ടും വരും, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കു ചേർത്തുകൊള്ളും. അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറഞ്ഞു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ടവനെതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പ്രത്യാശാ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെട്ട് ആത്മാവിൽ പുതുക്കം പ്രാപിച്ച് പാപത്തിൻ്റെ മേലും ആ ലോകത്തിൻ്റെ മേലും പിശാചിൻ്റെ മേലും വിജയം വരിച്ച് വിജയശ്രീലാളിതരായിട്ട് കർത്താവിലുള്ള പ്രത്യാശയോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് വരുന്നു. നമ്മുടെ കർത്താവിൻ്റെ വരവിനായി നമുക്കൊരുങ്ങി കാത്തിരിക്കാം. പ്രത്യാശയുള്ള ഒരു വിഭാഗം ഇന്ന് ലോകത്തിലുണ്ട്. കർത്താവിൻ്റെ വരവിനെ നോക്കി പാർക്കുന്ന ആ ദൈവജനത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പ്രത്യാശയോടെ മുമ്പോട്ട് പോകാം. ദൈവത്തിൻ്റെ ആത്മാവ് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന ഏവരെയും അതിനായി ഒരുക്കട്ടെ. നമ്മുടെ ലോകജീവിതം പ്രത്യാശാനിർഭരമായി തീരട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.